കഥ പറയുന്ന അഭിലാഷം എന്ന് പറയുന്ന സിനിമ ഇവിടെ മുക്കത്ത് അഭിലാഷ് എന്ന് പറയുന്നൊരു തിയേറ്ററിൽ തന്നെ നമുക്ക് ഷോ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിൻ്റെ ഒരു ഗ്രീൻ സിഗ്നലാണ്. അപ്പം എല്ലാവരും ഒന്ന് സമയം കിട്ടും പോലെ പറ്റിയ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് മുക്കം അഭിലാഷിൽ പോയിട്ട് നമ്മുടെ സിനിമ കണ്ടാൽ നമുക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പം നിങ്ങൾക്കിപ്പോൾ തരാൻ നമ്മുടെ അടുത്ത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ശ്രീഹരിയുടെ കയ്യിലുള്ള ഒന്ന് രണ്ട് പാട്ടുകളുണ്ട്. അത് കേൾക്കാൻ താല്പര്യമുണ്ടോ? തട്ടത്തിൽ കേൾക്കണോ സുന്ദരിലയിൽ കേൾക്കണോ?
തട്ടത്തില് തട്ടത്തില് തട്ടത്തില്.
തട്ടത്തിൽ വേണോ സുന്ദരിലയിൽ വേണോ? ആർക്കാ ഫാൻസ് കൂടുതൽ? സുന്ദരിലയിലൊക്കെ ഉള്ളവരൊന്ന് കൈ നോക്കിയേ. ദേ ഒരാളേ ഉള്ളൂ. സുന്ദരിലയിലെ ഫാൻസ് ഒന്ന് കൈ നോക്കിയേ. മുത്ത്, നീ അവിടെ നിന്ന് ഒച്ച വെച്ച് പറഞ്ഞിരുന്നല്ലേ, ഇപ്പൊ പാട്ട് മാറിയോ? തട്ടത്തിൽ ആർക്കൊക്കെ കേൾക്കണം? എടാ, തട്ടത്തിലാണ് ഫാൻസ് കൂടുതൽ. അപ്പം തട്ടത്തിൽ പാടും, നിങ്ങൾ കൂടെ പാടുമോ?
യെസ്.
ശ്രീഹരി പാടും. അപ്പം ശ്രീഹരിയുടെ കൂടെ നിങ്ങൾ എല്ലാവരും ഏറ്റു പാടണം. ഓക്കെ, ഈ ചേട്ടൻ ഇതൊക്കെ ഷൂട്ട് ചെയ്യും, എല്ലാ വീഡിയോയും നെറ്റിൽ വരും. ഹാപ്പി അല്ലേ? ഓക്കെ ശ്രീഹരി.
ഹലോ, തട്ടത്തിൽ എല്ലാവരും കേട്ടിട്ടുണ്ടോ? ഇഷ്ടമായോ പാട്ട്? ഇഷ്ടമായോ? എല്ലാവരും അഭിലാഷം തിയേറ്ററിൽ പോയി കണ്ടോ? എത്ര പേര് കണ്ടു? ആരും കണ്ടില്ലേ? എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തട്ടത്തിൽ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ എന്തായാലും അഭിലാഷം തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കാണൂലേ?
ഇൻഷാ അല്ലാ.
കാണൂലേ? സൗണ്ട് പോരാ, കാണൂലേ? ആ,
തട്ടത്തിലുള്ളതിനെ ഫാൻസ് കൂടുതൽ.
ആ ട്രാക്ക് ഒന്ന് പ്ലേ ചെയ്യാം.
പാഞ്ഞണ മുന്നേ പോയിക്കണ്.
തട്ടത്തിൽ.
ഇച്ച് പോകാൻ പറ്റൂല, ഞാൻ പോവൂല.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിന്റെ ജാതിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തക്കത്തില് തട്ടത്തില് തന്നിട്ട് പോയതെന്ത്?
പാരില് മാറില് പൂക്കണ ചേലില് മാറിലെ മുറിയിൽ പിരാന്തുകൾ പെരുകണേ. പ്രേമത്തിൻ മുല്ലത്തെ മുട്ടിട്ട് ആഴത്തിൽ ആഴത്തിലായി നീലിച്ചിരുന്നേ. ആവതില്ല ആവതില്ല ഏറെ പരവശനായേ. നെഞ്ചിന്റെ ജാഗരം പഞ്ചാരച്ചാക്കുകൾ തഞ്ചത്തില് തഞ്ചത്തില്. കാലിലെ ചെറുവിരൽ തുമ്പിൽ നിന്നൊരു വിരൽ. ഉടലിലും മുതൽ ഉടനടി പട.
Thank you.